കാട്ടിലെ ഓണം. പെരിയാർ വനത്തിനുള്ളിലെ ആഴത്തിലുള്ള മരങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ജീവികൾക്കും ഓണത്തിന്റെ വരവ് ഒരുപോലെ സന്തോഷമായിരുന്നു. പുലികൾക്കും മാൻകൾക്കും കുരങ്ങുകൾക്കും പക്ഷികൾക്കുമെല്ലാം അറിയാം, ഓണം മഹാബലിയുടെ വരവിന്റെ പെരുന്നാളാണ്. ഒരു ദിവസം കുരങ്ങൻ കുഞ്ഞൻ പറഞ്ഞു: “നമുക്കുമൊരു ഓണം ആഘോഷിക്കാം. മനുഷ്യർ പോലെ പന്തലൊക്കേണ്ട, പക്ഷേ കാട്ടിന്റെ വഴികളിൽ തന്നെ ഒരു പൂക്കളമുണ്ടാക്കാം.” ആ ആശയം കേട്ടപ്പോൾ തന്നെ മാനിന്റെ കണ്ണുകൾ തിളങ്ങി. അവൻ ചുവന്ന കാടുപൂക്കളും മഞ്ഞ ശ്യാമന്തികളും കൊണ്ടുവന്നു. മയിൽ തന്റെ നീലപീലി വീണാൽ പോലെ വിരിച്ച് പൂക്കളിന്റെ നടുവിൽ വച്ചു. പുലിക്കുട്ടി വലിയ ശബ്ദത്തിൽ പ്രഖ്യാപിച്ചു: “ഇന്നത്തെ ഉച്ചഭക്ഷണമൊക്കെ കൂട്ടായ്മയായി! പഴങ്ങളും കായകളും തേനുമെല്ലാം പങ്കുവയ്ക്കാം.” അപ്പോൾ ചെറിയ പക്ഷികൾ പറന്നുപോയി വനത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും കാട്ടുപഴങ്ങൾ കൊണ്ടുവന്നു. കരടി വന്ന് വലിയ തേൻകൂട് പങ്കിട്ടു. എല്ലാ ജീവികളും ചേർന്ന് വനപൂക്കളം ഒരുക്കി തേനും പഴവും പങ്കിട്ട് ഭക്ഷിച്ചു. അവിടെ ആരും വലിയവനോ ചെറിയവനോ ആയിരുന്നില്ല, എല്ലാം ഒരുപോലെ. അപ്പോഴാണ് മുത്തശ്ശി ആന പറഞ്ഞത്: “ഓണത്തിന്റെ സാരം ഇതാണ്. മഹാബലിയുടെ കാലത്തുപോലെ എല്ലാവരും ഒരുമിച്ച് സന്തോഷിക്കുന്ന കാലം.” വനം മുഴുവൻ പാട്ടും ചിരിയും നിറഞ്ഞു. ആ വർഷം മുതൽ കാട്ടിലെ ഓണം വനജീവികളുടെ സ്വന്തം മഹോത്സവമായി മാറി. കഥയുടെ സന്ദേശം: ഓണം മനുഷ്യരുടെ വീടുകളിലേക്ക് മാത്രം ഒതുങ്ങുന്നില്ല. പ്രകൃതിയോടൊപ്പം പങ്കുവയ്ക്കലും സ്നേഹവും ഐക്യവും കൊണ്ടാണ് ഓണം സത്യത്തിൽ പൂർത്തിയാകുന്നത്.